150 ദിവസമായി munambam സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പാവങ്ങളായ വൃദ്ധരായ മനുഷ്യരാണ് ഇന്നിവിടെ സമരത്തിനായിട്ട് മുന്നിൽ നിൽക്കുന്നത്. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ വാസ്തവത്തിൽ വളരെയധികം സങ്കടം തോന്നിയ ഒരു കാര്യമാണ്. എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മുമ്മയുടെയൊക്കെ പ്രായമുള്ളവർ ഇവിടെ ഒരു നീതിക്ക് വേണ്ടി 150ഓളം ദിവസം പോരാടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരിവർഗം എത്രയോ ശോചനീയമായ ഒരവസ്ഥയിലൂടെയാണ് കേരളം അല്ലെങ്കിൽ ഭാരതം, ഭാരതത്തിൻ്റെ നീതി ചെന്നെത്തിയിരിക്കുന്നത് എന്ന് ഇവിടെ വന്നാൽ ആർക്കും മനസ്സിലാവും. വളരെ വളരെ സങ്കടത്തോടു കൂടിയാണ് ഞങ്ങളിന്ന് ഈ സമരപ്പന്തലിൽ ഈ അവസ്ഥ കണ്ടത്. കാരണം അവർ ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. മിക്കവാറും എല്ലാവരും തന്നെ പ്രായത്തിൻ്റെതായ ബലഹീനതകളുണ്ട്, രോഗത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അവർ സമരം ചെയ്യുകയാണ്. ജനിച്ച് വളർന്ന ഭൂമിയിൽ ഇനിയും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം തരണമെന്നാണ് അവരുടെ അഭ്യർത്ഥന. ആ ന്യായമായ അഭ്യർത്ഥന കണ്ടില്ലെന്ന് നടിച്ച് അവരെ ഇവിടെ നിന്നും വഖഫിൻ്റെ പേരിൽ പുറത്താക്കുവാൻ, പുറന്തള്ളുവാനായിട്ട് ശ്രമിക്കുന്ന ഭരണകൂടം, ഇതിനെതിരെ പോരാടണം. ഞങ്ങളും അവരുടെ കൂടെയാണ്, നാട് മുഴുവൻ അവരുടെ കൂടെയാണ്. നീതി കാണുന്നവർ, സത്യം കാണുന്നവർ അവരെല്ലാം അവരുടെ കൂടെയാണ്. നീതിയും സത്യവുമായ ദൈവം അവരുടെ കൂടെയാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ സമരം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.